വീട്ടിൽ കയറി അമ്മയ്ക്കും ഭാര്യയ്ക്കും മകൾക്കും മുന്നിലിട്ട് BJP നേതാവിനെ വെട്ടിക്കൊലപ്പെടുത്തിയ 15 SDPI popular front പ്രതികളും കുറ്റക്കാരാണെന്ന് വിധി. ആദ്യ 8 പ്രതികൾക്കെതിരെ കൊലക്കുറ്റം ചുമത്തിയിട്ടുണ്ട്. മറ്റ് 7 പേർക്കെതിരെ ഗൂഢാലോചന അടക്കമുള്ള കുറ്റങ്ങൾ. ആലപ്പുഴയിൽ BJP OBC Morcha സംസ്ഥാന സെക്രട്ടറിയായിരുന്ന അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസ് വധക്കേസിലാണ് മാവേലിക്കര അഡീഷണൽ സെഷൻസ് ജഡ്ജി VG Sridevi വിധി പറഞ്ഞത്. പ്രതികൾക്കെതിരായ എല്ലാ കുറ്റങ്ങളും തെളിഞ്ഞെന്ന് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് പ്രതാപ് ജി പടിക്കൽ പ്രതികരിച്ചു. 2021 ഡിസംബർ 19-നാണ് രാവിലെ രഞ്ജിത്ത് ശ്രീനിവാസനെ ആലപ്പുഴയിലെ വെള്ളക്കിണറിലുള്ള വീട്ടിൽ കയറി അമ്മയുടെയും ഭാര്യയുടെയും മകളുടെയും മുന്നിലിട്ട് SDPI popular front പ്രവർത്തകർ വെട്ടിക്കൊലപ്പെടുത്തിയത്. ആലപ്പുഴ DYSP NR ജയരാജാണ് അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചത്. രഞ്ജിത്തിന്റെ അമ്മയെയും ഭാര്യയെയും മകളെയും പ്രോസിക്യൂഷൻ സാക്ഷിയാക്കി വിസ്തരിച്ചിരുന്നു. പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്ന് 156 സാക്ഷികളെയാണ് വിസ്തരിച്ചത്. 1000-ത്തോളം രേഖകളും 100-ൽ പരം തൊണ്ടിമുതലുകളുമാണ് കോടതിയിൽ തെളിവായി ഹാജരാക്കിയത്. നേരത്തെ കാക്കനാട് ജില്ലാ ജയിലിൽ പാർപ്പിച്ചിരുന്ന പ്രതികളെ പിന്നീട് മാവേലിക്കര പ്രത്യേക ജയിലിലേക്ക് മാറ്റി. വിചാരണ ആലപ്പുഴ ജില്ലയിൽ നിന്ന് മാറ്റണമെന്ന പ്രതികളുടെ ഹർജി ഹൈക്കോടതിയും സുപ്രീം കോടതിയും നേരത്തെ തള്ളിയിരുന്നു. പ്രതികൾക്കുള്ള ശിക്ഷ തിങ്കളാഴ്ച വിധിക്കും. Malayalam television, Alappuzha.
ഏത് കൺട്രി സെലക്ട് ചെയ്യും? ഏത് യൂണിവേഴ്സിറ്റിയാണ് ബെസ്റ്റ്? എന്തിന് ആവശ്യമില്ലാത്ത കൺഫ്യൂഷൻ? പ്രോപ്പർ ഗൈഡൻസിലൂടെ ഇഷ്ടരാജ്യത്തേക്ക് പറക്കാം. Top ranking university, student accommodation facility, experience consultants, zero service charge. Apply now. Mark International.